കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കളം ചൂടുപിടിച്ചതോടെ ഉത്സവകാലത്ത് ക്ഷേത്രങ്ങളിൽ തൊഴുതും പ്രസാദം വാങ്ങിയും ഭക്തരുടെ വോട്ടുറപ്പിച്ചും ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരൻ പ്രചരണം തുടങ്ങി. വിശ്വാസ സംരക്ഷണത്തിൽ ഊന്നി ശശി തരൂരും ഒരു വശത്തുണ്ട്. ലേറ്റായി എത്തുന്ന കുമ്മനത്തിന് തലസ്ഥാനത്ത് വൻ സ്വീകരണമൊരുക്കാൻ BJPയും തയ്യാറായി കഴിഞ്ഞു. ഇനി തീപാറുന്ന പോരാട്ടമാണ്. ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങിയ തിരുവനന്തപുരത്ത് വിശ്വാസികൾക്കിടയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രചരണങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പ്രചരണ രംഗത്ത് സജീവമായതോടെ ക്ഷേത്ര ദർശനങ്ങളുടെ തിരക്കിലാണ് ഇടത് സ്ഥാനാർത്ഥി സി ദിവാകരൻ. ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ തൊഴുതും പ്രസാദം വാങ്ങിയും ഭക്തരുടെ വോട്ടുറപ്പിച്ചുമാണ് സി ദിവാകരൻ മുന്നേറുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും മൂന്നാം തവണയും അങ്കത്തിനിറങ്ങുന്ന ശശി തരൂരും വിശ്വാസം വിട്ടൊരു കളിക്കില്ല. വിശ്വാസ സംരക്ഷണത്തിന് ഒപ്പം നിന്നത് എപ്പോഴും കോൺഗ്രസ് ആയിരുന്നുവെന്നാണ് ശശി തരൂർ വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം തലസ്ഥാനത്തെത്തും മുൻപേ തെരഞ്ഞെടുപ്പിൽ ശബരിമല നിമിത്തമാണെന്ന് പറഞ്ഞതോടെ കുമ്മനം രാജശേഖരൻ ഊന്നൽ നൽകുന്നതും വിശ്വാസ സംരക്ഷണത്തിനാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. കുമ്മനത്തിന് വേണ്ടി ചുവരെഴുത്ത് വരെ തുടങ്ങിയ BJP നാളെ തലസ്ഥാനത്തെത്തുന്ന കുമ്മനത്തിന് വേണ്ടി വൻ സ്വീകരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം പ്രചാരണത്തിൽ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമാകും എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പിന്നാലെ നൽകുമെന്നും സുപ്രീം കോടതി വിധിയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതും ചട്ടലംഘനമാകുമെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വാർത്താ സമ്മേളനം വിളിച്ചത്. ഇതിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി നൽകിയത്. ശബരിമല പ്രശ്നത്തെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമാകും എന്ന് ടിക്കാറാം മീണ വ്യക്തമാക്കുന്നു. വിഷയത്തിൽ അടുത്ത ദിവസം രാഷ്ട്രീയ കക്ഷികളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ചർച്ചയിൽ ഏത് ഘട്ടം വരെ ഇതിന്റെ പരിധിയാകാമെന്ന കാര്യത്തിൽ പരിശോധന ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. മതം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണ്. ഇതിന്റെ പരിധിയിൽ വരുന്ന രീതിയിൽ ശബരിമല വിഷയത്തെ ഉപയോഗിച്ചാൽ അത് ചട്ടലംഘനമായി കണക്കാക്കി കമ്മീഷൻ നടപടി സ്വീകരിക്കുമെന്നും ടിക്കാറാം മീണ അറിയിച്ചു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം വ്യക്തമായിരിക്കണമെന്നും ഫോം നമ്പർ 27 ഇത് രേഖപ്പെടുത്തണമെന്നും ഇത് തെറ്റാണെന്ന് കണ്ടാൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തള്ളി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. ശബരിമല വിഷയം പ്രചരണായുധമാക്കുമെന്ന വെല്ലുവിളിയോടെയാണ് സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.